എൻ്റെ പേര് കൃഷ്ണ. ഞാൻ HSA maths Malappuram ലിസ്റ്റിലുള്ള ഒരാളാണ്. അപ്പോൾ ഇൻ്റർവ്യൂ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് എല്ലാ ടോപ്പിക്കും നോക്കുക. ശരിക്കും ഇത് ഒരു വലിയ ഏരിയ ആണ്. ഇൻ്റർവ്യൂ എവിടെ നിന്ന് വേണമെങ്കിലും ചോദിക്കാം. ഇപ്പോൾ എൻ്റെ സബ്ജക്റ്റ് മാത്സ് ആയതുകൊണ്ട് മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. അപ്പോൾ ഒരു ചിട്ടയായിട്ടുള്ള ഒരു പഠനം അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും ഇൻ്റർവ്യൂ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട്. നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പഠിച്ചിട്ടുള്ള എല്ലാ ടോപ്പിക്സും അതിൻ്റെ ഡെഫിനേഷൻസ്, എക്സാമ്പിൾസ് വെച്ചിട്ട് നന്നായി നോക്കുക. MSc വരെയുള്ള ഒരുവിധം ടോപ്പിക്ക് കവർ ചെയ്യുക. അതിനുശേഷം മാത്സിനെ ഫോക്കസ് ചെയ്ത് പറയുകയാണെങ്കിൽ മാത്സിൽ സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ട് ജനറലായിട്ട് വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ശാസ്ത്രജ്ഞന്മാരുടെ പേരുകൾ, അവരുടെ ഇൻവെൻഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായി പഠിച്ചു വയ്ക്കുക. പിന്നെ അവരുടെ ഓരോ തിയറീസ് ഉണ്ടായിരിക്കും, അവരുടെ ഇൻവെൻഷൻസ് ഉണ്ടായിരിക്കും. ആ കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ട് നന്നായി പഠിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ രാമാനുജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമാനുജൻ്റെ ടാക്സി ക്യാബ് നമ്പറുണ്ട്, രാമാനുജൻ നമ്പറുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കണം. എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻസ് ചോദിച്ചപ്പോൾ ക്ലാസ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ക്ലാസ് എടുത്തത് സീക്വൻസ് ആയിരുന്നു. അപ്പോൾ സീക്വൻസിനെ ബേസ് ചെയ്ത് പിന്നെ ക്വസ്റ്റ്യൻസ് കുറച്ച് ചോദിച്ചു. അത് കഴിഞ്ഞ് Ramanujan number, taxi cab number എന്താണെന്ന് ചോദിച്ചു, പെർഫെക്റ്റ് നമ്പർ ചോദിച്ചു, ഗോൾഡൻ റേഷ്യോ, അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫിബൊനാച്ചി സീക്വൻസ്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കി പോയാൽ മാത്രമേ നമുക്കിതൊക്കെ ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം ഇത് ഒക്കെ നമ്മൾ ടെക്സ്റ്റിൽ പഠിക്കുന്നതല്ല, ജനറലായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള ടോപ്പിക്സും നോക്കണം. ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആയിട്ടും നമ്മൾ പഠിക്കണം. 10ാം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റ് നിർബന്ധമായിട്ടും വായിച്ചിട്ടുണ്ടാവണം. അതുപോലെ തന്നെ നമുക്ക് സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള ജനറൽ ഫാക്ട്സ് ഒക്കെ ചോദിക്കാം. അപ്പം അതും നന്നായി നോക്കി വെക്കുക. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഓരോ ഓഫീസറുടെ പേരുകൾ, അതിനെങ്ങനെയാണ് സെക്ഷൻ വൈസ് തിരിച്ചിരിക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് അതിനെപ്പറ്റിയും ഒരു ജനറൽ അവയർനെസ് ഉണ്ടാക്കി വെക്കണം നമ്മൾ. ഇങ്ങനെ ഒരു ചിട്ടയായിട്ട് ഏതാണ്ട് ഇൻ്റർവ്യൂവിന് വിളിച്ച ഒരു 2 വീക്സൊക്കെയാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു 2 വീക്സ് കൊണ്ട് നമുക്കിതൊക്കെ ഒരുവിധം കവർ ചെയ്യാൻ പറ്റും. കാരണം ഓൾറെഡി നമ്മൾ HSA പഠിക്കുന്നതാണ്. അപ്പോൾ ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യാനായിട്ട് അത്രയും ടൈം നമുക്ക് വേണ്ടല്ലോ. അപ്പോൾ ടോപ്പിക് വൈസ് നോക്കുക. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുവിധം ജനറൽ എന്ന് പറയുമ്പോൾ അതിങ്ങനെ നീണ്ടു പരന്ന് കിടക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്ക് പറ്റാവുന്ന കാര്യങ്ങൾ നന്നായി വൃത്തിയായി പഠിക്കുക എന്നുള്ളതാണ്. പഠിക്കുന്നത് പ്രോപ്പറായിട്ട് പഠിക്കുക. അതിൽ പിന്നെ ചോദിക്കുമ്പോൾ ഡൗട്ട്സ് വരാത്ത രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ അന്ന് ചെയ്തപ്പോൾ എനിക്ക് 13 മാർക്കാണ് സ്കോർ ചെയ്യാനായിട്ട് പറ്റിയത്. 13 അല്ലെങ്കിൽ 14 മാക്സിമം കൊടുക്കുന്ന മാർക്ക്. അപ്പോൾ നല്ലൊരു മാർക്ക് തന്നെ സ്കോർ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു.
അതുപോലെ നിങ്ങളും ട്രൈ ചെയ്യുക, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ ഇന്റർവ്യൂവിനായിട്ട് മാത്രമായിട്ട് കോച്ചിങ്സ് ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഏതെങ്കിലും കോച്ചിങ് എടുക്കണമെങ്കിൽ എടുക്കാം, അതിനധികം പൈസയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരു കോച്ചിങ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ഒരു ഐഡിയ കിട്ടും ഏതൊക്കെ രീതിയിലാണ് നമ്മൾ പഠിക്കേണ്ടതെന്നുള്ളത്. ഞാനന്ന് HSA ചെയ്തിരുന്ന സാറിന്റെ അവിടെ തന്നെ ഒരു കോച്ചിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലതായി തോന്നി എനിക്കത്. അത് ആക്ച്വലി അത് ഫുള്ള് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. ബാക്കി പിന്നെ അവിടെ എത്തുമ്പോൾ എന്താണ് ക്വസ്റ്റ്യൻസ് ചോദിക്കാമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്തായാലും കോൺഫിഡൻ്റ് ആയിട്ട് പോവുക, പഠിച്ച കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നല്ല കോൺഫിഡൻസോട് കൂടി സംസാരിക്കുക. ആ ആറ്റിറ്റ്യൂഡും കുറച്ച് നോക്കും. ഇപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും കിട്ടിയോ കിട്ടിയില്ലേ എന്നുള്ളതിനുപരി നമ്മളെങ്ങനെ അതിന് റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളതും അവിടെ ഇമ്പോർട്ടന്റ് ആണ്. ഇത്രയൊക്കെയാണ് എന്റെ ഇന്റർവ്യൂ പ്രിപ്പറേഷൻസും ഞാൻ ചെയ്ത കാര്യങ്ങളും. Thank you.